ഈ വടകരയിൽ നിന്ന് വാൾട്ട് ഡിസ്നി വരെയുള്ളൊരു വളർച്ച അല്ലെങ്കിൽ ഒരു യാത്രയെ സാർ എങ്ങനെയാണ് അതിനെ ഒറ്റ സ്നാപ്പിലൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ, തിരിഞ്ഞു നോക്കുമ്പോൾ, പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ?
When you look back, it was a whole lot of excitement. ഈ ലൈഫിലെ എക്സൈറ്റ്മെൻ്റ് ആണ് നമ്മളെ സക്സസ്ഫുൾ ആക്കി മാറ്റുന്നതാണ് എൻ്റെ എൻ്റെ ധാരണ. എക്സൈറ്റ്മെൻറ്റ് ഏത് നിമിഷം നഷ്ടപ്പെടുന്നു, ആ നിമിഷം നമുക്ക് നമ്മൾ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ when I look back, it was a whole lot of excitement. പിന്നെ ലൈ- ഈ ലൈഫ് എന്ന് പറഞ്ഞ ഒരു ജേണിയാണ്. It's A journey എന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും ബാ- ബാധകമാണ്, ശ്രീകാന്തിനും എനിക്കൊക്കെ.
അതെ
ജേണി എന്ന് പറയുമ്പോൾ first you have to define the destination. Srikanth ഇവിടെ കനകക്കുന്ന് കൊട്ടാരത്തുനിന്ന് you decided to travel up to Calicut. My decision is only to travel up to Cochin. And somebody else may decide to go up to Quilon. Somebody may decide to stay back at Kanakakkunnu, Trivandrum. അപ്പോൾ ഈ ഡെസ്റ്റിനേഷൻ കണ്ട് ഡിഫൈൻ ചെയ്തിട്ട് then you have to decide the speed. If you have to reach Calicut, your speed should be one fifty, one eighty. If I am going to Cochin, my speed is uh, eighty. Somebody is deciding to be at Kazhakkoottam, his speed is only ten. So then you have to decide the route. Single lane ആണോ, സൂപ്പർ ഫാസ്റ്റ് ആണോ, the whole thing. ഇതാണ് അതിൻ്റെ. ആൻഡ് ഈ യാത്രയിൽ, and it is very risky. ഈ സ്പീഡ് ശ്രീകാന്ത് കാലിക്കറ്റിലെത്താൻ if you are taking around one eighty speed, it's a whole lot of risk. അതിൽ എക്സൈറ്റ്മെൻറ്റ് കണ്ടുപിടിക്കുക, ആ യാത്ര തുടരുക. ഇതാണ് ഈ ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം. പിന്നെ പറഞ്ഞാൽ എൻ്റെ എൻ്റെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ there are maybe around നാലോ അഞ്ചോ മൈൽ സ്റ്റോൺസ് പറയാം. ഒന്ന്, പഠിക്കുന്ന സമയത്ത് അന്ന് എല്ലാവരുടെയും ആഗ്രഹം ഒരു സയൻസ് ഗ്രൂപ്പ് എടുക്കുക, ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, എന്നിട്ട് ഡോക്ടർ ആവുക, അതില്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആവുക.
അതെ
ഞാൻ അന്ന് ഈ വട്ടിൻ്റെ തുടക്കമായിരിക്കാം.
ആ
I took another course, maths, economics, commerce. ആരും എടുക്കാത്തൊരു കോഴ്സായിരുന്നു, ഒരു ഡിസ്കാർഡഡ് ആയിരുന്നു, ഗവൺമെൻറ് കോളേജാണ്.
ഉം. ഉം.
അതെടുത്തു. പക്ഷേ looking back, that helped me in a big way. മാത്സിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നേടാൻ പറ്റും. രണ്ടാമത് ജോലി കിട്ടിയപ്പോൾ ഏറ്റവും ദുർഘടമായ ഒരു സ്ഥലമാണ് പോയി എടുത്തത്. വീട്ടിനടുത്ത് ആറ് കിലോമീറ്ററിൽ എത്താവുന്ന ഒരു ജോലി നേടി. അത് ആ ഷില്ലോങ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അവിടെ പോയി എടുത്തു. മൂന്നാമത് ജോലി റിസൈൻ ചെയ്തു. ബാങ്കിൽ നന്നായിട്ട് പോവായിരുന്നു, ബോ- ബോംബെയിലുള്ള എസ്റ്റാബ്ലിഷ് ചെയ്തു, എല്ലാം കൂടെ. അപ്പോൾ ഒരു fine morning decided I resign. നാലാമത്തെ could be the media ആയിട്ടുള്ള അസോസിയേഷൻ. ഇതൊക്കെയാണ് when I look Back, these are the important thing.
അതെ, അത് ആ മൈൽ സ്റ്റോൺ സാറ് പറഞ്ഞു. അതോടൊപ്പം ഈ നേരത്തെ പറഞ്ഞു, ഈ മ- അത് നാലെണ്ണം പറഞ്ഞതിൽ നാലും ആ മൂന്ന് ജോലി കിട്ടി ആദ്യം. ഒന്ന് ഒരു അധ്യാപകൻ, ഒന്ന് കെൽട്രോണിലെ ട്രെയിനി, ഒന്ന് ബാങ്കിലും. സുഖമായിട്ട് വീട്ടിൽ പോയിട്ട് ഊണ് കഴിച്ച് വരാം എന്നാണ് സാർ അന്ന് പറഞ്ഞത്. അപ്പോൾ അത് മാറ്റിയിട്ടാണ് ഈ ഷില്ലോങ്ങിലേക്ക് പോകുന്നത്. ഇപ്പം നമ്മളൊക്കെ നാട്ടിൽ തന്നെ സ്ഥലം മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെയധികം പേടിക്കുന്ന, ഇപ്പോഴത്തെ ജനറേഷൻ പോലും ഏഹ്, ഒരു പേടിക്കുന്ന അരക്ഷിതാവസ്ഥയിലേക്ക് പോകാൻ മനുഷ്യന് ഒരിക്കലും ഇഷ്ടമല്ല. പക്ഷെ താങ്കൾ താങ്കളുടെ ജീവിതത്തിൽ മുഴുവൻ അരക്ഷിതാവസ്ഥയെ തേടി അങ്ങോട്ട് പോവുകയായിരുന്നു. ഈ അരക്ഷിതാവസ്ഥ എന്ന് പറയുന്ന സാധനം നമ്മളുടെ മെറ്റബോളിസത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തുന്നുണ്ടോ മനുഷ്യൻ്റെ?
ഇതിൽ ശ്രീകാന്ത് പറഞ്ഞ പോലെ മൂന്ന് ജോലി കിട്ടി. അതിൽ ഏറ്റവും അത് ഇഷ്ടമുള്ളൊരു ജോലിയായിരുന്നു കോളേജ് ലെക്ചർ ആവുക. അന്നത്തെ കിട്ടാവുന്ന ഒരു ഗസറ്റഡ് പോസ്റ്റ്, നല്ല ജോലി, ആറ് കിലോമീറ്റർ ദൂരം, പത്ത് മിനിറ്റ് കൊണ്ട് കോളേജിലെത്താൻ, പഠിച്ച കോളേജിൽ ലെക്ചറായി എത്തുക, ഇതൊക്കെ ഒരു ഒരു താല്പര്യമുള്ള കാര്യങ്ങളാണ് അന്നത്തെ പ്രായത്തിൽ.
അതെ. ഉം. അതെ. ആ. അതെ.
പക്ഷേ ഈ മൂന്ന് ജോലി കിട്ടിയപ്പോൾ കെൽട്രോൺ നല്ല സ്ഥാപനമാണ്, ട്രിവാൻഡ്രത്താണ് പോസ്റ്റിങ്, രണ്ടാമത്തെ പോസ്റ്റിംഗ് അന്ന് നന്നായി പോകുന്ന ഒരു ഇലക്ട്രോണിക് സ്ഥാപനം.
അതെ.
മൂന്നാമത്താണ് Federal Bank posting at Shillong.
ഉം. ഉം.
ഷിൽ അതിൻ്റെ അന്നത്തെ സ്ഥലം ഒന്ന്, ഞാൻ coming from a middle class family.
ഉം.
രണ്ട്, ഷില്ലോ ഇന്നത്തെ ഷില്ലോങ് അല്ല അന്ന്, എയ്റ്റി ഏർലി എയ്റ്റീസിൽ
അതെ. കൽക്കത്തയിൽ പോയിട്ട് വേണം അവിടേക്ക് പോകാൻ.
കൽക്കത്ത മാത്രമല്ല, ഇവിടുന്ന് ഡയറക്റ്റ് ട്രെയിൻ ഇല്ല, ചെന്നൈയിൽ പോവാ, മദ്രാസ് മെയിലിൽ, അവിടെ ഒരു ആറേഴ് മണിക്കൂർ ഗ്യാപ്പ്, അത് കഴിഞ്ഞ് കൽക്കറ്റ ട്രെയിന്, കൽക്കട്ടയിൽ നിന്ന് ട്രെയിനിൽ പോയാൽ ചിലപ്പോൾ എത്തില്ല.
ആ. ഉം. ഉം. ഉം.
Then you to take a flight.
ഉം.
ആദ്യമായിട്ട് ഫ്ലൈറ്റ് എടുക്കുന്ന അന്നാണ്.
ആ.
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എയർപോർട്ടിലെത്താൻ വലിയ ബുദ്ധിമുട്ടാണ് നമ്മൾ ആ ബഡ്ജറ്റിൽ.
ആ. ആ.
അവിടെ പോയി അന്ന് രാത്രി എയർപോർട്ടിൽ ഉറങ്ങി, രാവിലെയാണ് ഈ ഫ്ലൈറ്റ്.
ഉം.
റൂം എടുക്കാനെന്നുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്നു.
ഉം.
ഷില ഗോഹട്ടി എത്തി. ഗോഹട്ടിയിൽ നിന്ന് നാല് മണിക്കൂർ ക്ലൈംബ് ചെയ്തിട്ടാണ് ഷില്ലോങ് എത്തുന്നത്.
ആ.
അതായിരുന്നു അതിൻ്റെ ഒരു ത്രില്ല്.
അതെ. അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു അരക്ഷിതാവസ്ഥ നമ്മളിൽ ആ, ഒരു പുതിയ ജനറേഷന് വേണ്ടി കൂടിയിട്ടാണ് ഈ ചോദ്യം.
ഇത്തരം
അരക്ഷിതാവസ്ഥയെ നമ്മൾ അങ്ങോട്ട് പോയിട്ട് ഏ, പുണരണം എന്നാണോ പറയുന്നത്? അത് നമുക്ക് എന്തെങ്കിലും മാറ്റം തരുന്നുണ്ടോ?
ഞാൻ പറയാം, ഇത് നമ്മളെല്ലാവരുടെ ഒരു സേഫ്റ്റി സോണുണ്ട് എല്ലാവരും.
ഉം. അതെ അതെ.
ഇപ്പോൾ ട്രിവാൻഡ്രത്ത് ഞാൻ പറഞ്ഞ പോലെ വീട്ടിൽ അടുത്തൊരു ജോലി കിട്ടുക വെച്ചാൽ സേഫ്റ്റി സോണാണ്, എല്ലാം ഫിക്സ്ഡ് ആണ്, വീട് പോയി നോക്കണ്ട, ഒരു ഒരു പ്രാരബ്ധമല്ല, എല്ലാം കൂടെ ഇതാണ്.
ഉം. അതെ. ഉം. ഉം. ഉം.
ശ്രീകാന്ത് തന്നെ for example, Srikanth you have a achiever.
ഉം. ഉം. ഉം.
എത്ര ബുക്ക് എഴുതി?
ഞാനൊരു ഒരു എട്ടോ ഒമ്പതൊക്കെ ഉണ്ടാവും.
എട്ടൊമ്പത് ബുക്ക്. ഈ പ്രായത്തിൽ എട്ടൊമ്പത് ബുക്ക് എഴുതി. You are A achiever, നന്നായി എസ്റ്റാബ്ലിഷ് ചെയ്തു, ജേർണലിസ്റ്റ് മീഡിയയിൽ അറിയപ്പെടുന്ന ഒരാളാണ്. ഈ ഈ പറഞ്ഞ പോലെ ശ്രീകാന്ത് ഒന്ന് when you look back, it's a great achievement ഈ ഏജിൽ എല്ലാം കൂടെയായി.
ഉം. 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 ഉം.
പക്ഷെ ഞാൻ മറൊരു ചോദ്യം ചോദിക്കുക, ശ്രീകാന്തിന് കുറച്ചുകൂടെ ബെറ്റർ ചെയ്തുകൂടായിരുന്നു?
ഉം. ഉം.
ശ്രീകാന്തിന് ബി ബി സിയുടെ കറസ്പോണ്ടായിട്ട് ലണ്ടനിൽ പോയി കൂടായിരുന്നു?
ഉം.
സി എൻ എന്നിൻ്റെ ജേർണലിസ്റ്റായിട്ട് ന്യൂയോർക്കിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിരുന്നു.
ഉം.
എന്തുകൊണ്ട് ചെയ്തില്ല?
ഈ അരക്ഷിതാവസ്ഥയോടുള്ള പേടി.
എക്സാക്ട്ലി.
അപ്പൊ ഈ നേട്ടങ്ങൾ പിന്നെ അതിൽ ഫെയിലാവാനുള്ള പെർസെൻറ്റേജ് ഒരുപാട് കൂടുതലാണ്.
ഉം.
ഇപ്പൊ ശ്രീകാന്ത് ബി ബി സി ജേർണലിസ്റ്റായിട്ട് ആ പ്രായത്തിൽ, ഇന്നിപ്പോ മാറി, ഇന്നിപ്പോ you can easily manage.
ഉം. ആ ആ
ആ പ്രായത്തിൽ ലണ്ടനിൽ പോയിട്ട് അതിനു വേണ്ടി പ്രയത്നിക്കാന്ന് പറഞ്ഞാൽ Not an easy task.
ഉം. ഉം.
അത് ഫെയിലാവാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്.
ഉം.